ഞാൻ ഈ ഷോപ്പിൽ കയറിയിട്ട് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നത് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാനല്ല കേട്ടോ. എനിക്ക് തന്നെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്യാനാണ്. ഫസ്റ്റ് ഞാൻ ജോർജറ്റിന്റെ ഒരു മിന്റ് ഗ്രീൻ ഷെയ്ഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഫംഗ്ഷൻസിന് ഒരുപാട് വർക്കുള്ള ഡ്രസ്സുകൾ അത്ര താല്പര്യമില്ല. അപ്പം ഞാനൊരു പ്ലെയിൻ ആയിട്ട് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഏലൈൻ തന്നെ പ്രിൻസസ് കട്ടിൽ വരുന്ന ഒരു ഗൗണാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അതിന്റെ സ്ലീവിൽ മാത്രം കുറച്ച് സ്റ്റോൺ വർക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാകിസ്ഥാനി സ്ലീവ് കൊടുത്തിട്ട് ഇത് നല്ല നമുക്ക് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് പുറകിലൊരു ബാക്ക് ടൈയും കൊടുത്തിട്ടുണ്ട്. ഈ ടൈപ്പ് ഒരു ടൈ ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ പുറത്ത് ഇതാ ഇതുപോലത്തെ ഒരു കേപ്പും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഈ ഒരു ലെങ്ത്തും അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഫുൾ ലെങ്ത്തും വരുന്ന ടൈപ്പാണ് ഈ കേപ്പ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ചുകൂടി നല്ല വിട്ടുള്ള മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ നല്ല ഫ്ലെയറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് മിറർ വർക്ക്സും കുറച്ച് ലേസ് വർക്ക്സും മാത്രമാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണേ. എനിക്ക് നല്ല ഇഷ്ടമായി. അതുപോലെ തന്നെ ഫംഗ്ഷനായിട്ടുണ്ട് പോയിട്ടും എല്ലാവരും നല്ലൊരു അഭിപ്രായം തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് വീഡിയോയിൽ അത്ര ഇത് കിട്ടുന്നില്ല, ഭംഗി കിട്ടുന്നില്ല ഡ്രസ്സിന്. പക്ഷെ വേറെ ഇത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷെ ഫംഗ്ഷന്റെ ഇടയിൽ നമ്മൾ അത്രയും ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ലുക്കാണ് നമുക്കിത് വേറെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടായിരുന്നത് കേട്ടോ.